Hi, welcome to another long video. അപ്പോൾ ഇന്ന് കുറേ നാളായിട്ട് നമ്മൾ നട്ട ചേമ്പും ചേനയും ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മഴയല്ലേ, അങ്ങോട്ട് വളമിടാൻ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മഴ കുറച്ച് തോർന്നപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പോയി വളമൊക്കെ ഇട്ടേക്കാമെന്ന് കേട്ടോ. അധികം കാടൊന്നും ഏതായാലും കയറിയിട്ടില്ല. ഇപ്പോൾ കൊണ്ടിറക്കിയ മണ്ണായതുകൊണ്ടായിരിക്കും. കപ്പയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ശരിക്കും അതിന് വളമിട്ട് ഇടയൊക്കെ കിളച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഈ മഴയാണ്, പിന്നെ എൻ്റെ കൈ വയ്യാതിരുന്ന സമയമായിരുന്നല്ലോ, അതുകൊണ്ട് അന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നാണെങ്കിൽ അമലുവിന് ലീവുണ്ട്. അപ്പം അമലുവും ഞാനും മാളും കൂടെ പോവാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ പുറകെ പൂച്ചകളും ഉണ്ടാവും. ഞങ്ങളെവിടെ പോയാലും അവർ ഞങ്ങളുടെ പുറകെ ഉണ്ടാവും കേട്ടോ. അപ്പം അവരെയും കൂട്ടി ഞങ്ങൾ മെല്ലെ പോവാണ് കേട്ടോ. അവിടെ വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കുന്ന സ്ഥലമൊന്നുമല്ല. കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അതുപോലെ മഴയല്ലേ, തോരാത്ത പോലെ മഴയായതുകൊണ്ടാണ്. എന്നാണേലും ഇന്ന് ഇത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ മഴക്കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ആദ്യം ഫസ്റ്റ് ചേമ്പിന് തന്നെ തുടക്കം ഇട്ടു കേട്ടോ. ഞാൻ വളമിട്ട് കൊടുക്കും, അമലു അത് കിളയ്ക്കും. അമലുവിന് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അതുകൊണ്ട് ഇച്ചിരി തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം സാധാരണ വലിയ കർഷകർ ചെയ്യുന്ന പോലെ ഒന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം. അമലുവിന് അത്രയല്ലേ അറിയത്തുള്ളൂ. എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യത്തില്ല, കൈക്കത്ര തൂമ്പ പിടിച്ച് ചെയ്യാനുള്ള ഇതായില്ല കൈക്ക്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അമലുവിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ. ഞാൻ വളമിട്ട് കൊടുക്കും, അമലു മണ്ണ് കൂട്ടി കൊടുക്കണം ചെയ്യും. പിന്നെ അതൊന്നും കുഴപ്പമില്ല. പക്ഷെ കപ്പയ്ക്ക് ചെയ്യാൻ അമലുവിനെ ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. അമലുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ചെയ്ത് പരിചയമില്ല, കണ്ടിട്ടും ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, മുമ്പ് കൃഷി ചെയ്യുന്ന സമയത്ത് അമല് കുഞ്ഞായിരുന്നു, അപ്പോൾ അതൊന്നും അറിയത്തുമില്ല. പിന്നെ പറ്റുന്ന പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു. ഇനി കുറച്ച് കഴിയുമ്പോൾ കൈയൊക്കെ ശരിയായി കഴിയുമ്പോൾ എങ്ങനെയും ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിൻ്റെ അവിടെ കുറച്ച് വെള്ളം കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാട് അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനമുണ്ട്. ഇടയ്ക്ക് മറ്റേ പാഴ് ചേമ്പുകളൊക്കെ കിളുത്ത് നിൽപ്പുണ്ട് കപ്പയുടെ സൈഡിലൊക്കെ, അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണ്ട, നമ്മുടെ ചാനലിൽ 2K subscriber പിന്നിട്ട് കേട്ടോ. അപ്പം അതൊരു സന്തോഷം തന്നെയാണ്. എല്ലാം ഇത് 2K ആണ് വലിയ കാര്യം എന്ന് വിചാരിക്കേണ്ട, എനിക്കത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ, കൂടെ ഉണ്ടാകണം. അപ്പം ചേമ്പിന് ഞാൻ കോഴിവളമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചേമ്പിനും ചേനയ്ക്കും കോഴിവളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സാധാരണ കപ്പയ്ക്ക് ഞങ്ങൾ നടുമ്പോൾ വളമിടാറില്ല, ഇതുവരെ കപ്പ നട്ടിട്ട് വളമിട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലത്തെ മണ്ണും കാര്യങ്ങളൊക്കെയാണ് ഇട്ടേക്കാമെന്ന് വിചാരിച്ച് കുറച്ച് രാസവളം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കപ്പയ്ക്ക് ഞങ്ങൾ വളമിടുന്നത് കേട്ടോ. കാരണം ഞങ്ങളുടെ കൂടെ അപ്പുറത്ത് കപ്പ നട്ട ചേട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞു, നേരത്തെ അവർ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പം ഞങ്ങളും കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പയ്ക്ക് ഇടാമെന്ന് വിചാരിച്ചു. കാടെന്ന് പറയുന്നത് ഇങ്ങനത്തെ വള്ളികളൊക്കെ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ നമ്മൾ ആടിനൊക്കെ തീറ്റ കൊടുക്കുന്ന വള്ളികളില്ലേ, വയറുകളെന്നൊക്കെ പറയും, അത് മാത്രമേ ഉള്ളൂ കാടുകളായിട്ട്. അത് സൈഡിൽ നിന്ന് ഇങ്ങനെ കയറി അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകുന്നു കേട്ടോ. ചെറിയൊരു കൊല്ലി പോലത്തെ സ്ഥലമാണേ. അപ്പം അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന വള്ളികളും പടലുകളും ഒക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ട് കാടൊന്നുമില്ല. ചേന കണ്ടോ, ഞാൻ മുള കുത്തി വെച്ചതിൻ്റെ ഗുണം കൊണ്ട് മുളയൊന്നും വരാതിരുന്നതാണ്. അതുകൊണ്ട് വെറുതെ വെറുതെ മുറിച്ച് നട്ടാണ് അത് പിന്നെയാണ് കിളുത്ത് വന്നത് കേട്ടോ. അവിടെ ചേനയൊക്കെ അത്രയൊക്കെ ആയി വരുന്നേ ഉള്ളൂ, ഉഷാറും കുറവാണ്. ഇനി വളമൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം. chembu കുഴപ്പമില്ല കേട്ടോ, chembu കറക്റ്റ് എല്ലാം മുളയായി കറക്റ്റ് സമയത്ത് നട്ടതുകൊണ്ട് ചേമ്പിന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. നന്നായിട്ട് ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തെങ്ങും തൈയൊക്കെ വെച്ച് ദേ നിൽക്കുന്നു. വെള്ളമാണ് കേട്ടോ, ഒരുപാട് വെള്ളമല്ല, എന്നാലും കുഴിക്കകത്തൊക്കെ വെള്ളമാണ്. കവുങ്ങും തൈക്കകത്ത് നിറച്ച് വെള്ളമാണ് കേട്ടോ. കവുങ്ങും തൈ കാണാനേ ഇല്ല. തെങ്ങും തൈക്കകത്ത് അത്ര വെള്ളമൊന്നുമില്ല. അത് ചെറിയൊരു വെയിൽ വരുമ്പോഴത്തേനും അത് തോർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാത്തിനും അതിനൊക്കെ വളമിട്ട് കഴിഞ്ഞു. അമലും അത് കൊത്തു മൂടിക്കോളും കേട്ടോ. അങ്ങനെ കപ്പ ഇതാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ കപ്പയ്ക്ക് ഞാൻ ചെറുതായിട്ട് രാസവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കാച്ചിലും 2-3 കാച്ചിലുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പം അതിനും ചെറുതായിട്ടൊന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചേന ഇത് കണ്ടോ, ചേന അല്ല ഞാൻ പറഞ്ഞില്ല എല്ലാത്തിനും തന്നെ വലിയ ആരോഗ്യം കുറവാണ്. ചിലതൊക്കെ വളർന്ന് ഒത്തിരി വലുതായി, എന്നാലും ഭയങ്കര ആരോഗ്യമൊന്നുമില്ല. പണ്ടൊക്കെ ഞങ്ങൾ റബ്ബർ മുറിച്ച സ്ഥലത്തൊക്കെ ചേനയൊക്കെ നടുമ്പം അത് വളർന്നു വരുമ്പോഴേ നല്ല നല്ല ഉഷാറായിട്ടായിരുന്നു വരുന്നത്. തണ്ടിനൊക്കെ നല്ല തടി കട്ടി എന്ന് പറഞ്ഞാൽ നല്ല കരുത്തോടു കൂടിയായിരുന്നു വരുന്നത്. ഇത് പക്ഷേ ഇങ്ങനെ മെലിഞ്ഞായിരിക്കുന്നത്. അത് ആ വിത്തിൻ്റെ ആയിരിക്കും, എന്തോ വളത്തിൻ്റെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പമില്ല, വളമൊക്കെ ഇട്ട് റെഡിയാക്കിയെടുക്കാം. നമ്മൾ പിന്നെ കിലോ ഒരുപാടൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം. 5-6 കിലോയുടെ ചേന ഒന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. 1 കിലോ കിട്ടിയാൽ തന്നെ ഭാഗ്യം, അങ്ങനെ വിചാരിക്കുന്നു. പിന്നെ ഇതാണ് കാച്ചിൽ കേട്ടോ. ആകെ 3 മൂട് കാച്ചിലേ ഉള്ളൂ. എല്ലാം അടുത്തടുത്താണ് നട്ടേക്കുന്നത്. എല്ലാം ഒരു കമ്പേ തന്നെയാണ് കയറ്റി വിട്ടേക്കുന്നത് കേട്ടോ. അത് ചിലതെല്ലാം ഇങ്ങനെ പടർന്ന് താഴോട്ടും മണ്ണിലോട്ട് പോയിട്ടുണ്ട്. അതിനെയൊക്കെ പിടിച്ച് കയറ്റി വിട്ടു വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കണം ഇത്. ഇപ്പം ഞാൻ വന്നിട്ട് എൻ്റെ കൈ ഇത് ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടേ ഇല്ല. ഇങ്ങോട്ടെന്നല്ല, പുറത്തേ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഇന്നാണ് ആദ്യമായിട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളിതൊക്കെ നോക്കണം. നമ്മുടെ നോട്ടം കാര്യങ്ങൾ പോലെ ഇരിക്കും. വളപ്രയോഗത്തിനെക്കാട്ടി കൂടുതൽ അത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. നമ്മളിടയ്ക്ക് വന്ന് നോക്കുകയും കാടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ച് കളയുകയൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ അതെല്ലാം എന്ത് കാര്യമാണേലും നന്നാവുള്ളൂ, എന്ത് നട്ടാലും. അപ്പോൾ അതിനും കുറച്ച് കോഴിവളം ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല മഴ പെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ കോഴിവളം ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കോഴിവളം ഇട്ട് കൊടുക്കുന്നില്ല, ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ. അതുകൊണ്ട് കുറച്ച് കോഴിവളം ആദ്യമായിട്ടാണ് ഞങ്ങൾ കോഴിവളം യൂസ് ചെയ്യുന്നത്. സാധാരണ വാഴയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ആദ്യമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ചേമ്പിന് ഇതായിട്ടില്ല ഇട്ട് കൊടുത്തത്, ചാണകം തന്നെയായിരുന്നു. ഇപ്രാവശ്യം ചാണകം ഇല്ല, ചാണകപ്പൊടി ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വാങ്ങാനെല്ലാം താമസിച്ചു പോയി. ഇതാണ് ഞാൻ പറഞ്ഞ പാഴ്ചേമ്പ് കേട്ടോ. കപ്പ നട്ടതിൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ കിളുത്തിട്ടുണ്ട്. അത് കൊണ്ടിട്ട മണ്ണിൽ തന്നെ ഉണ്ടായിരുന്നതായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. അത് പറിച്ചു കളയാൻ ഒത്തിരി വിഷമമൊന്നുമില്ല കേട്ടോ. പറിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഇങ്ങനെ പോക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്. അത് ആ മണ്ണ് ഉറയ്ക്കാത്ത മണ്ണായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് നടുക്ക് ചെറിയൊരു കുഴി പോലെ ഉണ്ട്, അതിന് അവിടെ വെള്ളമുണ്ട് കേട്ടോ. ഞാൻ പറിച്ച് അതിനെ അങ്ങോട്ട് തന്നെ ഇട്ടേക്കുവാന്ന്. അല്ലെങ്കിൽ നമുക്ക് കപ്പയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന വളം മുഴുവൻ അത് വലിച്ചെടുക്കും. ഈ കപ്പയ്ക്കില്ലേ ആദ്യം നട്ട കപ്പ പോയിട്ട് രണ്ടാമത് ഞാൻ കുത്തി കൊടുത്ത കപ്പയാണ് കേട്ടോ. അതിന് ഇച്ചിരി വളർച്ച കുറവുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ കപ്പയൊക്കെ കുറച്ചുകൂടെ പൊങ്ങിയിട്ടുണ്ട്. പിന്നെ കപ്പക്കൂടത്തിന്റെ മണ്ണല്ല, നമ്മൾ കുത്തിയ കപ്പക്കൂടമാണല്ലോ, അധികം വലിപ്പമൊന്നും ഇല്ലാത്ത കപ്പക്കൂടമാണല്ലോ. അതിൻ്റെ മണ്ണെല്ലാം ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ ഊർന്നൂർന്ന് പോയിട്ട് കപ്പക്കൂടത്തിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞിട്ട് അതിൻ്റെ മണ്ണൊക്കെ ശരിക്കും പറഞ്ഞാൽ കൂട്ടി കൊടുക്കേണ്ടതാണ്. നമ്മളത് കൂട്ടുമ്പം കൂമ്പാരം പോലെ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ വെച്ചു. അത് കുറച്ച് കൂമ്പാരം അല്ലാതെ നിരന്ന രീതിയിൽ തന്നെ ഇരിക്കണമെന്നാണ് പറയുന്നത്. അതിനി അടുത്ത പ്രാവശ്യം അതായത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇങ്ങനെ വളം കുറച്ച് അകത്തി ഇട്ട് കൊടുത്തേക്കുവാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് മണ്ണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം ശരിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ശരിക്കും പ്രോപ്പറായ രീതിയിൽ ചെയ്തിട്ടില്ല. അമല് ചെയ്യുമ്പോൾ അത് ശരിയായിട്ടില്ല, എനിക്കൊട്ട് ചെയ്യാനും പറ്റത്തില്ല. അതിൻ്റേതായ പോരായ്മകളുണ്ട്. പിന്നെ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ മണ്ണൊക്കെ ഒന്ന് ശരിക്കും ഇളക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അന്നേരത്തിനും കുറച്ച് കാടൊക്കെ കൂടെ ഉണ്ടാവും, അതും പറിച്ച് ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ട് കപ്പ ഇത്രയും ശരിക്കും വലുതായി. ആദ്യം നട്ട കപ്പ, പിന്നെ അത് പോയ കേട് വന്നത് മാറ്റി നട്ടതാണ് ആ ചെറുത് കണ്ടത് കേട്ടോ. ഒരു രസമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട് പരിപാലിച്ച് വളർത്തിയെടുക്കുന്നതിന് അതിൻ്റെ നിന്നൊരു ചെറുതാണെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അത് ഒരു എല്ലാ വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒരു ആത്മഹത്യാ പ്രവണതയാണ് കേട്ടോ, കിണറിൻ്റെ മണ്ടയിലോട്ട് കയറുകയാണ്. ചാടാനൊന്നുമല്ല കേട്ടോ, അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ പോയി നോക്കിയതാണ്. പിന്നെ തിരിച്ചിറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അമല് മടുത്തു, അയ്യോ ചേമ്പിന് മണ്ണ് കൂട്ടിയപ്പോൾ തന്നെ അയ്യോ ഞാൻ മടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ, മതി മതി എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഏതായാലും കപ്പയ്ക്ക് ഇങ്ങോട്ട് കൂടാതെ പോകാൻ പറ്റത്തില്ല കണ്ടോ. അങ്ങനെ ജസ്റ്റ് കപ്പയും കൂടെ കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ് അമല് കപ്പയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് പോട്ടെ, സാരമില്ല, നമ്മൾ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൻ ചെയ്തു. കുറച്ചുകൂടെ കഴിയുമ്പോൾ നോക്കാം.
അങ്ങനെ കപ്പയുടെ പണിയൊക്കെ ഏകദേശം തീർത്ത് വെച്ചിട്ട് പിന്നെ ചേനയ്ക്ക് മണ്ണ് കൂട്ടി കൊടുത്തു കേട്ടോ. ചേനയ്ക്ക് മണ്ണ് കൂട്ടിയത് കുഴപ്പമില്ല കേട്ടോ, അതും ഇതുപോലെ മണ്ണ് കൂട്ടിയാൽ മതിയല്ലോ. എന്നാലും ഭയങ്കര പെർഫെക്റ്റായി എന്നല്ല കാരണം, എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്തതിൽ വെച്ച് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു, ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു മഞ്ഞളിലും കുറച്ച് വളമിട്ട് കൊടുക്കാം, ഇഞ്ചിക്ക് ഇട്ട് കൊടുക്കാമെന്ന്. ഇപ്പം മണ്ണ് കയറ്റി കൊടുക്കുന്നില്ല, കാരണം അത് അമലുവിനോട് പറഞ്ഞാൽ അമലുവിന് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം ജസ്റ്റ് വളം മാത്രം ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി കഴിഞ്ഞ് എൻ്റെ കൈയൊക്കെ നന്നായിട്ട് ശരിയായി കഴിഞ്ഞ് കഴിയുമ്പം അതിന് കുറച്ച് ചവറ് വെച്ചിട്ട് പിന്നെയും കുറച്ച് ചാരവും ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇവിടെ ആ പണിയൊക്കെ ഒന്ന് തീർത്ത് വെച്ചിട്ട് നമ്മൾ മുകളിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ബാക്കിയും കൂടെ ചെയ്യാം. മഞ്ഞളും ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് മഞ്ഞളുണ്ടായിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് നടുന്നത് കേട്ടോ. ഇഞ്ചിക്ക് ശരിക്കും കണ്ടം വെട്ടിട്ടൊന്നും അല്ല നട്ടത്, ഒരു സൈഡിലിങ്ങനെ നട്ടു കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ തൽക്കാലം പണിയൊക്കെ കഴിഞ്ഞ് കയറുകയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.